السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا أخذنا ميثاقكم لا تسفكون دماءكم ولا تخرجون أنفسكم من دياركم ثم أقررتم وأنتم تشهدون. صدق الله العظيم. സൂറത്തുൽ ബഖറയിലെ ആയത്തെ നമ്പർ എനിക്ക് ഓർമ്മയില്ല, ഇനിയുള്ളത് ഇതാണ്, ഞാൻ നോക്കിയിട്ടില്ല അതുകൊണ്ട്. ഇത് അഖദ്നാ മീസാഖക്കും, നിങ്ങളോടുള്ള കരാറ് നമ്മൾ എടുത്ത സന്ദർഭത്തെക്കുറിച്ച് ഓർക്കുക. എന്താണ് കരാർ? ഇതൊക്കെ ബനു ഇസ്രായേൽ വിഭാഗത്തോട് അള്ളാഹു നടത്തിയ കരാറ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ കാലത്തുള്ള യഹൂദികളോട് അള്ളാഹു ഉണർത്തുകയാണ്. എന്താണ് കരാറ്? ലാ തസ്ഫികൂന ദിമാഅക്കും, നിങ്ങൾ നിങ്ങളുടെ രക്തം ചിന്തരുത്. വലാ തുഖ്രിജൂന അൻഫുസക്കും മിൻ ദിയാരിക്കും, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയും ചെയ്യരുത്. സുമ്മ അഖറർത്തും വഅൻതും തശ്ഹദൂൻ, ആകെ നിങ്ങൾ അംഗീകരിച്ചു, നമ്മളുമായിട്ടുള്ള ഉടമ്പടി നിങ്ങൾ ഏറ്റെടുത്ത് അംഗീകരിച്ചു. വാന്തും തശ്ഹദൂൻ, നിങ്ങളതിന് സാക്ഷികളാണ്. അപ്പൊ അല്ലാഹു തആല അവരോട് ഡയറക്റ്റ് ഉടമ്പടി എടുത്തതിനെ കുറിച്ചാണ് ആ പറയുന്നത്. ഇവിടെ ചിന്തിക്കാനുള്ളത് ലാ തസ്ഫിക്കൂന ദിമാക്കും, നിങ്ങൾ നിങ്ങളുടെ രക്തം ചിന്തരുത് എന്ന് പറഞ്ഞു. അവനാൻ അവനാന്റെ രക്തത്തെ ചിന്തനെ എങ്ങനെ? മറ്റോന്റെ രക്തമല്ലേ ചിന്ത, സ്വന്തത്തെ കുത്തിപ്പൊളിക്കലല്ലോ, വേറുള്ളവനെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തുക, അവനെ കൊല്ലുക. അതെങ്ങനെയാണ് സ്വന്തത്തെ കൊല്ലരുത്, സ്വന്തം രക്തം ചിന്തരുത് എന്ന് പറയാൻ കാരണം? വലാ തുഖ്രിജൂന അൻഫുസക്കും മിൻ ദിയാരിക്കും, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കരുത് എന്നല്ല പറഞ്ഞേ. അവനാൻ അവനാനെ പുറത്താക്കൂലല്ലോ, മറ്റവനല്ലേ പുറത്താക്കുക. പിന്നെന്താ അങ്ങനെ ഉപയോഗിക്കാൻ കാരണം എന്നതാണ് ഈ ആയത്തിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത്. അതിനൊരു കാരണം, ഇവിടെ രക്തം ചിന്തുന്നതും വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതും സ്വന്തം കുടുംബക്കാരെയാണ്. ഒരു ഭാഗം അവരുടെ ഇടയിൽ പരസ്പരം കുടുംബബന്ധമുണ്ട്. അപ്പൊ അത് ഒരു കുടുംബത്തെ ചോരയെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തത്തെ പുറത്താക്കും പോലെ തന്നെയാണ്. കുടുംബമൊക്കെ ഒന്നല്ലേ. അവൻ കുടുംബത്തിൽപ്പെട്ട ഒരാളെ കൊല്ലുക, രക്തം ചിന്തുക എന്നുള്ളത് സ്വന്തത്തെ കുത്തിക്കീറും പോലെ തന്നെയാണ്. അല്ലെങ്കിലോ മറ്റൊരാളെ ആക്രമിക്കുകയോ രക്തം ചിന്തുകയോ അവന്റെ വീട്ടിൽ നിന്ന് അനർഹമായി പുറത്താക്കുകയോ ചെയ്താൽ അത് അവസാനം അള്ളാഹുവിന്റെ ശിക്ഷാ നടപടി എന്നോണം സ്വന്തത്തെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന്റെ സ്വന്തം രക്തം ചിന്തുന്നതിന്റെ സ്ഥാനത്തായി വരും. കാരണം എന്താ? ഇത് കാരണത്താൽ അവന്റെ നാളത്തെ ഗതി ഇങ്ങനെ വരും. അതുകൊണ്ട് ഇപ്പോ വേറെ ഉള്ളവനെയാണ് പുറത്താക്കണമെങ്കിലും അത് കാരണത്താൽ സൈഡ് എഫക്ട് ഇവൻക്ക് പുറത്താക്കപ്പെടേണ്ട ഒരവസ്ഥ വരും. അപ്പൊ അത് ഇപ്പൊ നമ്മൾ പുറത്താക്കുന്ന വേറെ ആളാണെങ്കിലും അത് കാരണത്താൽ നാളെ നാം പുറത്തു പോകേണ്ടി വരും. അപ്പൊ സ്വന്തം തന്നെയാണ് ആ പുറത്താക്കുന്നത്. രണ്ട്. മൂന്നാമത്തത്, ഒരാളെ അന്യായമായ രക്തം ചിന്തുക അല്ലെങ്കിൽ അവന്റെ വീട്ടിൽ നിന്ന് അനർഹമായി അവനെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അതിശക്തമായ നടപടിക്രമങ്ങൾക്ക് പിന്നീട് അവൻ വിധേയനാകും. അവൻ മലർന്നു കിടന്ന് തുപ്പും പോലെയാണ് അത്. അത് തിരിച്ചിങ്ങോട്ട് തന്നെ വരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ടല്ലേ ഹദീസിലുണ്ടല്ലോ, മുസ്ലിമീങ്ങൾ വിശ്വാസികൾ എങ്ങനെ ആയിരിക്കണം? അൽ മുസ്ലിമു ലിൽ മുസ്ലിമി കൽ ബുന്യാൻ. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് ഒരു എടുപ്പ് പോലെയാണ് എന്നാണ്. ആ എടുപ്പിലെ ഇഷ്ടികകൾ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഒരു ഇഷ്ടികക്ക് എന്തെങ്കിലും പോറൽ സംഭവിച്ചാൽ മറ്റ് ഇഷ്ടികകളും അതിൽ ഭാഗവാക്കാകുന്നതാണ്. അല്ലെങ്കിൽ ഒരു ശരീരത്തിലെ അവയവങ്ങളെ പോലെയാണെന്നാണ് ഹദീസിൽ. ശരീരത്തിലെ അവയവങ്ങളിൽ ഏതെങ്കിലും ഒരു അവയവത്തിന് മുറിവ് പറ്റുകയോ രോഗം വരികയോ ചെയ്താൽ മറ്റുള്ള അവയവങ്ങളിലേക്കും അതിന്റെ വ്യാധിയും ആദിയും വേദനയും വ്യാപിക്കുന്നതാണ്. നമ്മുടെ വിരലിലൊരു മുറിയായി, പക്ഷെ ഉറക്കൊഴിക്കുമ്പോൾ ഒന്നായിട്ടാ ഉറക്കൊഴിക്കുക, വിരല് മാത്രമല്ലല്ലോ. കാരണം അതിന്റെ പ്രശ്നങ്ങൾ എല്ലായിടത്തേക്കും ബാധിക്കും. എന്നപോലെയാണ് ഒരു മതിൽക്കെട്ട്, ഒരു ബിൽഡിങ്, ഒരു അവയവം പോലെ, ഒരു ശരീരം പോലെയാണ് വിശ്വാസികൾ. അപ്പൊ അതിൽ ആരെ നമ്മൾ പുറത്താക്കുകയാണെങ്കിലും ആരെ രക്തം ചിന്തുകയാണെങ്കിലും അതൊക്കെ സ്വന്തത്തെ ആക്രമിക്കുമ്പോൾ തന്നെയാണ് നാളെ ഇവന്റെ അവസ്ഥ കാരണത്താൽ അങ്ങനെ ആയിത്തീരും. അതുകൊണ്ട് ഇനി അതിൽ വേറൊരു ഇഷാറത്തുണ്ട്. വേറെ വലിയ ചില മഹാന്മാരെ കിതാബിൽ അതിൽ ഇഷാറത്ത് കൊടുത്തുക്കണം. നിങ്ങൾ നിങ്ങളുടെ രക്തം ചിന്തരുത് എന്ന് പറയാൻ കാരണം, എന്ത് ബുദ്ധിമുട്ട് പ്രതിസന്ധി ഘട്ടം വരികയാണെങ്കിലും ആത്മഹത്യ ചെയ്യരുത് എന്നാണ് അതിന്റെ ഇഷാറത്ത് എന്നാണ്. ഖുർആന്റെ ആയത്തുകൾക്ക് മാനുണ്ട്, മുറാദുണ്ട്, ഇഷാറത്തുണ്ട്, തഫ്സീറുണ്ട്, തഅവീലുണ്ട്. ഞാൻ ചിലപ്പോൾ ഈ അഞ്ച് രീതിയിലും പോകാറുണ്ട്. ഇത് ഇഷാറത്താണ്. ലാ തസ്ഫിക്കൂന ദിമാക്കും, നിങ്ങൾ നിങ്ങളുടെ രക്തം ചിന്തരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ കൊല്ലരുത്. അതെങ്ങനെ കൊല്ലുക? പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ പിടിച്ചിക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുക. അതും ഇന്ന് വ്യാപകമാണ്. ഒരു മുസ്ലിമിന് ഒരു സമയത്തും ആത്മഹത്യക്ക് യാതൊരു അവകാശമില്ല. ഒരു മനുഷ്യൻ എങ്ങനെയാണോ അവിടുന്ന് ആത്മഹത്യ ചെയ്തത് അതുപോലെ അവൻ നരകത്തിൽ വെച്ചുകൊണ്ട് ശിക്ഷിക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം.
മനുഷ്യന് പ്രയാസങ്ങളും പരീക്ഷണങ്ങളും അതിന്റെ വേലിയേറ്റുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, പക്ഷെ ബുദ്ധിമുട്ടുണ്ടാകരുത്. പ്രയാസങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാകരുത്. എന്താ തമ്മിലുള്ള വ്യത്യാസം? ബുദ്ധിക്ക് മുട്ട് വരുമ്പോഴല്ല ബുദ്ധിമുട്ട് എന്ന് പറയാ, ബുദ്ധിക്ക് ഇങ്ങോട്ട് മുട്ട് വരിക. പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധി ഉണ്ടാവുമ്പോഴും ബുദ്ധിക്കൊരു മുട്ടുണ്ടാകരുത്. എന്നാലും അങ്ങനെ ബുദ്ധിമുട്ടില്ലാത്ത പ്രയാസങ്ങളുടെ വേലിയേറ്റത്തിൽ കഴിയുന്ന ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. പിന്നെ ട്രെയിൻ കയറ്റാൻ വേണ്ടി വന്നതൊരു നാടൻ മനുഷ്യന്, നല്ല ഈമാണ്ട്. അയാളെന്നോട് പറഞ്ഞു, ഉസ്താദെ, എനിക്ക് പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോ ഞാൻ ചിരിക്കലാണ്, എനിക്ക് ഭയങ്കര ഹാപ്പിയാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കും സന്തോഷമായി. അയാൾ പറഞ്ഞാണ്, ഭയങ്കര പ്രയാസം വരുമ്പോ ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ചിരിക്കുന്നായിരുന്നു. പ്രയാസങ്ങളുടെയും പരീക്ഷണങ്ങളുടെ ഇടയിൽ ചിരിക്കാൻ കഴിയണം, ആണ് ബുദ്ധിമുട്ട്. ഇത് ബുദ്ധിമുട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും നന്നായിട്ട് ഒഴിഞ്ഞ കയറും അവക്കോളും അല്ലെങ്കിൽ ഒഴിഞ്ഞ തന്നെ ട്രെയിനും ബസ്സും കിണറൊക്കെ അങ്ങനെ തപ്പി നടക്കുക. നിസ്കാരത്തെ ഞാൻ കൊണ്ടുവരുന്നു. എന്താ ഇതിനർത്ഥമുള്ളത്? പ്രയാസങ്ങളും കഷ്ടപ്പാടും ദുനിയാവിലുണ്ടാവില്ല, അതിനെല്ലാം ഇങ്ങോട്ട് പോകുന്നത്. ബുദ്ധിക്ക് മുട്ടി വരുമ്പോ ബുദ്ധിമുട്ടായി, ബുദ്ധിമുട്ട് വരാൻ പാടില്ല. ഏത് പ്രയാസങ്ങളും സഹിക്കാൻ കഴിയണം, ഏത് പ്രയാസങ്ങളും. അബൂ ഖിലാബ എന്നുള്ളൊരു മഹാണ്ടായിരുന്നു ചരിത്രത്തിൽ. അവര് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു ശിഷ്യനാണ്, വലിയ മഹാന, പണ്ഡിതനാണ്. അവരുടെ രണ്ട് കൈക്കും കുഷ്ഠരോഗം ബാധിച്ചു, രണ്ട് കൈക്കും. എല്ലാവരും ഒഴിവാക്കി ഒഴിവാക്കി അവസാനം അവരെ നോക്കാൻ ഒരു മോന് മാത്രം ഉണ്ടായി. കുടുംബത്തിൽ ആരും ഇല്ലാതായി. ഈ മോന് അദ്ദേഹത്തിനെ ടെന്റിലിട്ട് നോക്കുകയാണ്. രണ്ട് കൈയും ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, രണ്ട് കാലും ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയത്ത് ഒതുകൊടുത്ത് കൊടുക്കും. ഒരു ചെറിയ പായല്, ഓലപ്പായല്, ഈത്തപ്പനന്റെ പായലിരുന്നിട്ട് കിടന്നിട്ട് നിസ്കരിക്കും. അങ്ങനെയാണ്. ഇദ്ദേഹത്തിനെ കാണാൻ കൂടെ പഠിച്ച ഒരാൾ പോയി നോക്കുമ്പോൾ വല്ലാത്ത ദയനീയ അവസ്ഥ. രണ്ട് കൈയും രണ്ട് കാലും കുഷ്ഠം ബാധിച്ച് ദ്രവിച്ചുകൊണ്ടിരിക്കുക. ആള് വലിയ മഹാനാണ്, വലിയ മഹാനാണ്. അവിടെ പോയി ഇത് കണ്ടപ്പോ ഭയങ്കര പ്രയാസമായി. അപ്പൊ ചോദിച്ചു, നിങ്ങളെ നോക്കാൻ ആരുമില്ലേ എന്ന് ചോദിച്ചു. നോക്കാനൊരു മോണ്ട്, ഓനെ എനിക്ക് ഓതുകൊടുക്കാൻ വെള്ളത്തിന് ഇറങ്ങിയതാണ്, ഇതുവരെ വന്നിട്ടില്ല. നിങ്ങളെ ഹാലെന്താ വെച്ചാൽ, അൽഹംദുലില്ലാഹില്ലദീ ഫളലനി, എന്നെ ഈ നിലയിൽ മറ്റുള്ള മനുഷ്യന്മാരെക്കാളും ശ്രേഷ്ഠനാക്കിയ അള്ളാഹ്ക്കാണ് സകല സ്തുതി എന്നാൽ. ഈ നിലയിൽ കിടക്കണ മനുഷ്യൻ അള്ളാഹ്ക്ക് സ്തുതിക്കാണ്, എന്നെ മറ്റുള്ള ജനങ്ങളെക്കാളും ഇന്നലയിൽ തഫ്ളീൽ ചെയ്ത ശ്രേഷ്ഠനാക്കിയ അള്ളാഹ്ക്കാണ് സകല സ്തുതിയും. അപ്പൊ ഈ സന്ദർശകൻ ചോദിച്ചു, നിങ്ങളെ കയ്യും കാലൊക്കെ കുഷ്ഠരോഗം കൊണ്ട് ദ്രവിച്ചു പോയില്ലേ, നിങ്ങളെ വേറുള്ളവരെക്കാൾ അള്ളാഹു തആല ശ്രേഷ്ഠനാക്കി എന്ന് പറഞ്ഞതിന് മാന എന്താന്ന് വെച്ച്, എന്റെ കുഷ്ഠം എന്റെ കയ്യ്ക്കും കാലിനെ ബാധിച്ചിട്ടുള്ളൂ, കൽബിന്റെ ഈമാനെ ബാധിച്ചിട്ടില്ല, അത് ത്രസിച്ചുകൊണ്ടിരിക്കുകയാണ് അള്ളാ.
ഇത് കുറെ ആളുകൾക്ക് ഇല്ലാത്ത ഒരു വിഷയമാണ്. അപ്പൊ എനിക്ക് ഏറ്റവും വലിയ നിയമത്തിൽ കുഷ്ഠരോഗം വന്നിട്ടില്ല, കയ്യും കാലല്ലേ, അത് അള്ള തന്ന് അള്ള കൊണ്ടോയിക്കോട്ടെ, കൽബിലുള്ളൊരു ഈമാണ്ട് അത് അള്ള കൊണ്ടുപോഞ്ഞാൽ മതി എന്ന്. അൽഹംദുലില്ലാ. എന്താണ് ആ ഈമാൻ എന്ന് പറയുന്നത്? എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പറ്റെങ്കിൽ എന്റെ മോനെ ഒതുടുക്കാൻ വെള്ളത്തിന് ഇറങ്ങിയതാണ്, കാണാനില്ല, ഒന്ന് നോക്കോന്ന് വെച്ചു. ആ സമയത്ത് മകനെ തെരഞ്ഞിട്ട് ഇദ്ദേഹം പോയി നോക്കുമ്പോ മകനെ എവിടെയും കാണാനില്ല. ഒഴിഞ്ഞൊരു സ്ഥലത്ത് ഒരു പുലി എന്തോ ഒരു സാധനം തിന്നണ കണ്ടു. ഇദ്ദേഹത്തിനെ കണ്ടപ്പോ പുലി തീറ്റിട്ട് ഓടി. പോയി നോക്കുമ്പോ ഒരു മനുഷ്യന്റെ ജഡാണ്, അത് ഈ കുട്ടിയാണ്. ഒതുടുക്കാനെ വെള്ളം എടുത്തു കൊടുത്തിരുന്ന കുട്ടിനെ പുലി കടിച്ചു തിന്നു. അവസാനം എല്ലും തോലും അവശിഷ്ടം മാത്രമേ അവിടെ ഉള്ളൂ. ഇത് കണ്ടപ്പോ ഇദ്ദേഹത്തിനാണ് കരച്ചിൽ വന്നു. എന്താണ് അദ്ദേഹത്തിനോട് പോയി പറയാ? കാലിനും കയ്യിനും കുഷ്ഠരോഗം വന്ന് ആരുമില്ലാതെ കഷ്ടപ്പെട്ട് പരീക്ഷണത്തിൽ കഴിയുന്ന ആ ആൾക്ക് ആകെ വെള്ളം എടുത്ത് നിൽക്കാണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിനെ പുലി കടിച്ച് കൊന്ന് ഇനി എല്ലും തോലും മാത്രമേ ബാക്കിയുള്ളൂ. ഇതിപ്പോ ആ കിടക്കണ മനുഷ്യനോട് പോയി പറയാൻ പറ്റുമോ? മനല്ല മനസ്സോടെ വന്നു. എന്നിട്ട് ടെന്റിൽ കയറിയിട്ട് ചോദിച്ചു, നിങ്ങള് അയ്യൂബ് നബിനെ അറിയോന്ന് ചോദിച്ചു. അറിയും. എന്നാ ഈ ഉമ്മത്തിലെ അയ്യൂബ് നബി നിങ്ങൾ തന്നെയാണെന്നാണ്. നബി എന്ന് പറഞ്ഞാൽ നബിയാണെന്നുള്ളതിൽക്കല്ല, അത്രയും വലിയ കഷ്ടപ്പാടും പരീക്ഷണമാണ് നിങ്ങൾക്കുള്ളത്. എന്നിട്ട് പറഞ്ഞു നിങ്ങളെ മോനെ പുലി കടിച്ചു നിൽക്കണ. അപ്പൊ ആ പായയിൽ പറ്റുന്ന രൂപത്തിൽ ഇങ്ങോട്ട് നീച്ചു നിന്നു. എന്നിട്ട് ഒറ്റ ദുആ, അള്ളാഹുവേ എന്റെ മോനെ പുലിയല്ലേ കടിച്ചെന്നുള്ളത്, ശൈത്താൻ കടിച്ചു നിന്നിട്ടില്ലല്ലോ, എനിക്ക് ചെറിയ മോനെ തന്ന് ആ മോനെ എങ്ങാനും ശൈത്താൻ കടിച്ചെന്നാലും ഓൻ കാഫിറാവൂലേ, ആ ആഖിറത്തിൽ ചീഞ്ഞാറൂലേ, നരകത്ത് പോലെ എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഇപ്പൊ ഓനെ പുലിയാണ് കടിച്ചിരുന്നത്, ഓനെ ഈമാനുള്ളതുകൊണ്ട് ഓൻ സ്വർഗത്തിലല്ലേ, ഇന്നൽക്ക് എന്റെ മോനാക്കിയാൻ എനിക്ക് അൽഹംദുലില്ലാ. ദുആ കഴിഞ്ഞ ഉടനെ ദിക്റും ചൊല്ലിയിട്ടാണ് മരിക്കും ചെയ്തത്. ഈ സന്ദർശകനാകെ ഞെട്ടിപ്പോയി, എന്താണ് ഇപ്പൊ കാണുന്നത്? മരിച്ചോടുകൂടി അദ്ദേഹത്തിന് ബേജാറായി, ഇനി ഒറ്റക്ക് മയ്യത്ത് ഒളിപ്പിച്ച് നിസ്കരിച്ച് മറയണ്ടേ. അപ്പൊ മൂപ്പര് ആരെങ്കിലും കിട്ടുമോ നോക്കാൻ, ഇതാരാണെന്ന് ശരിക്കും സന്ദർശകൻ അറിയില്ല, മനസ്സിലായിട്ടില്ല. ആരെങ്കിലും കിട്ടുമോ നോക്കാൻ വഴിയിൽ പോയിന്നപ്പോ യാത്രക്കാരിങ്ങനെ പോകുന്നുണ്ട്. അവരിൽ 2-3 ആളുകളെ വിളിച്ചു, ഒരു മയ്യത്തുണ്ട്, നിങ്ങളൊന്ന് സഹായിക്കണം, നമുക്കൊന്ന് മയ്യത്തുൾപ്പിച്ച് നിസ്കരിച്ച് മറയാനാണെന്ന്. അപ്പൊ അവരെ കൂടി വന്നു നോക്കുമ്പോ അതിലെല്ലാരും കരഞ്ഞു പോയി. കാരണം ഓൽക്ക് ഇയാളറിയാം. അവര് പറഞ്ഞു, ഹാദാ ശൈഖ് അബൂ കലാബ്, ഇത് അബൂ കലാബ് ആണല്ലോ, ഇബ്നു മസൂദിന്റെ ശിഷ്യനാണല്ലോ എന്ന് പറഞ്ഞ് എല്ലാരും കൂടി കരയാൻ തുടങ്ങി. അവരെല്ലാരും കൂടി മയ്യത്ത് കുളിപ്പിച്ച് നിസ്കരിച്ച് മറ ചെയ്ത് ഈ സന്ദർശകൻ പോയി കിടന്നപ്പോ കിനാവില് കാണാണ്, ദുനിയാവിൽ പരീക്ഷണം ഉണ്ടാവും, പതറരുത്.
ഞാൻ എൻ്റെ പരീക്ഷണം മുഴുവനും ക്ഷമയെന്ന വജ്രായുധം കൊണ്ട് അതിജയിച്ച കാരണത്താൽ എനിക്ക് അള്ളാഹു തആല സ്വർഗത്തിൽ ഉന്നത സ്ഥാനം തന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിനു വേണ്ടി അധ്വാനിച്ചോ, ദുന്യാവിലെ തെറ്റിത്തിരിയണ്ട. ഫലിഹാദാ ഫൽഅമലിൽ ആമിലൂ. എന്ത് പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും വരികയാണെങ്കിലും ദുന്യാവിൻ്റെത് ഉള്ളിലേക്ക് കയറരുത്. അതിനൊക്കെ ആഖിറത്തിൽ അള്ളാഹു തആല നമുക്ക് ദർജ തരും. പരീക്ഷണങ്ങൾ പരാജയമല്ല, പരലോകത്തേക്കുള്ള പ്രതീക്ഷയാണ്. ഇത് തിരിച്ചറിയണം നമ്മൾ. പരീക്ഷണങ്ങൾ പരാജയമല്ല, പരലോകത്തേക്കുള്ള പ്രതീക്ഷയാണ്, അത് പരാജയമല്ല. എന്നാലും സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. കാരണം നമ്മളെ ഈമാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടും പരീക്ഷണം വരുമ്പോഴേക്ക് നമുക്ക് തോന്നുകയാണ് അള്ളാഹ് നമ്മളെ ഒഴിവാക്കിക്കണം. അള്ളാഹ് നമ്മളെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് തോന്നണമെങ്കിൽ ചില്ലാനോ ഭക്ഷണവും വസ്ത്രവും വീടൊക്കെ റെഡിയാണോ. പൊരപ്പണിയൊക്കെ ഉഷാറായിട്ട് അങ്ങനെ നടക്കണ്ട, അത് നിൽക്കണില്ല. അങ്ങനെയാണ് നമ്മൾ അള്ളാഹിന്റെ സ്വന്തം ആളാണ്. നേരെ മറിച്ച് അതൊന്നും അങ്ങോട്ട് നടക്കണില്ല. എന്താണ് ഇപ്പൊ അള്ള എന്നെ ഇങ്ങനെ ആക്കിയത്? ഇങ്ങനൊന്നും ചിന്തിക്കരുത്. ഇതൊക്കെ ചീപ്പ് ചിന്തയാണ്, ഒന്നും ചിന്തിക്കരുത്. യാ അല്ലാ, എവിടെയും അൽഹംദുലില്ലാ. രോഗം വന്നാലും അൽഹംദുലില്ലാ, രോഗം വന്നിട്ടില്ലെങ്കിൽ അൽഹംദുലില്ലാ, തുണികുപ്പായം കിട്ടിയാലും അൽഹംദുലില്ലാ, കിട്ടിയില്ലെങ്കിൽ അൽഹംദുലില്ലാ, കച്ചവടം നടന്നാലും അൽഹംദുലില്ലാ, കച്ചവടം നടന്നിട്ടില്ലെങ്കിൽ അൽഹംദുലില്ലാ, ദ്വാക്ക് ഉത്തരം കിട്ടിയാലും അൽഹംദുലില്ലാ, ദ്വാക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ അൽഹംദുലില്ലാ. ഇനി ഓനെ തളർത്താൻ ലോകത്ത് ആർക്കാ കഴിയാ? ഓ അൽഹംദുലില്ലാ ഹാലിലാ ഉള്ളത്. അങ്ങനെയും കൂടി ആയത്തിന് സൂചന ഉണ്ട്, ഏത് ഘട്ടത്തിലും മനുഷ്യൻ അവന്റെ ശരീരത്തെ ആക്രമിക്കരുത് എന്നും കൂടി ആയത്തിന് സൂചന ഉണ്ട് എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ആയത്തിൽ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യമുള്ളത്, ഒന്ന്, അന്യായമായി ഒരാളെ നമ്മൾ ആക്രമിക്കരുത്. അത് നമ്മൾ ഈ ലോകത്ത് ആക്രമിക്കപ്പെടാൻ കാരണമാവും, ഉറപ്പാണ്. അള്ളാഹു ഹൈ സ്പീഡിൽ അദാബ് ചെയ്യുന്ന രണ്ടേ രണ്ട് കാര്യമുണ്ട്. സ്പീഡിലാണ് അള്ളാഹു തആല അദാബ് ചെയ്യുക. രണ്ട് കാര്യമാണ്. ഒന്ന്, മാതാപിതാ ഗുരു അവരോടുള്ള നമ്മുടെ മോട്ട് കാണിക്കൽ, അവരുടെ ഹൃദയത്തിൽ നമ്മൾ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് സ്പീഡിലായിട്ട് നമ്മളെ പിടികൂടും. രണ്ട്, അക്രമം, ദുൽമ്. അന്യായമായ ഒരാളുടെ ശരീരത്തിൽ കൈവെക്കുകയോ അഭിമാനം നമ്മൾ കാരണത്താൽ ക്ഷതം വരികയോ ചെയ്താൽ നമ്മുടെ അഭിമാനത്തെ അള്ളാഹു എടുത്ത് പറിച്ചു നിർത്തും. അള്ളാഹു നമ്മളെയും അക്രമത്തിന് ഇരയാക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്ന് ഫലസ്തീനിലെ മക്കൾ ഏതൊരു വിഭാഗത്തിന് വേണ്ടിയാണോ പൊട്ടി പൊട്ടി കരയുന്നത്, ആ ജൂത പരീക്ഷകൾ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ച് കരയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് അള്ളാഹുവിൻ്റെ ഒരു പണിയാണ്. എന്ന് എപ്പോ എന്ന് നമുക്കറിയില്ല. അവർ തിരിച്ച് കരയുന്നത് കാണാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആ ചിലതൊക്കെ അങ്ങനെ ദ്വാരക്കേണ്ടി വരും. കാരണം നമ്മൾ ഇറച്ചി തിന്നുന്ന ആൾക്കാർ തന്നെയാണ്, പച്ചക്കറി മാത്രമല്ലല്ലോ തിന്നണേ.
എത്ര കാലായി തുടങ്ങിയിട്ട് അറിയാം നിങ്ങള്? പാവപ്പെട്ട നിരപരാധികളെ ആക്രമിക്കുക, കൊല്ലുക, കുട്ടികളെ കൊല്ലുക, നിസ്കരിക്കുമ്പോ ബോംബിടുക, അത് കരിഞ്ഞു മരിക്കണ പുരയിന്ന് കണ്ടിട്ട് കൈയൊട്ടിച്ചിരിക്കുക, ഓരോന്ന് ചിരിച്ച് കരയണ കാണാൻ ഞമ്മക്കും കുറച്ചൊരു പൂതിയൊക്കെ ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രു വിഭാഗത്തെ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. അല്ലാഹുവേ, പറഞ്ഞും കേട്ടതൊക്കെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, വൈജ്ഞാനികമായ പ്രകാശം ഹൃദയത്തിൽ നൽകണേ അല്ലാ. മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാക്കി തരണേ അല്ലാ. രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ബലാ മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. സഹിക്കാൻ കഴിയാത്ത പരീക്ഷണ പ്രതിസന്ധി തീച്ചൂളയിൽ നിന്ന് കാക്കണേ അല്ലാ. ശത്രുക്കളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, റോഡപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസിന്റെ ത്വാഅത്തിൽ നൽകണേ അല്ലാ. പരീക്ഷണങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ സദസ്സിലുണ്ട്. സ്വന്തം ശരീരത്തിൽ, കുടുംബാതിഥികൾക്ക്, ഭാര്യമാർക്ക് അള്ളാഹു ഇനി കടുത്ത പരീക്ഷണങ്ങളിൽ ഇനി ഉൾപ്പെടുത്തല്ലേ അല്ലാ. പരീക്ഷിച്ചുകൊണ്ട് ഈമാൻ പരിശോധിക്കല്ലേ അല്ലാ. ഞങ്ങൾ ബലഹീനരാ, ഞങ്ങൾ സലാമത്താക്കി തരണേ അല്ലാ. കടക്കണിയിൽ കൊടുക്കല്ലേ അല്ലാ. ആരോടും ഹക്കുണ്ടായി മരിപ്പിക്കല്ലേ അല്ലാ. നല്ല സമയത്ത് നല്ല സ്ഥലത്ത് ഈമാനോടെ ചിരിച്ച് ദിക്റ് ചൊല്ലി മരിപ്പിക്കണേ അല്ലാ. അള്ളാഹുവെ, കച്ചവടക്കാര്, ആലിമ്യങ്ങൾ, മുത്താലിമ്യങ്ങൾ, യാത്രക്കാര്, ഗൾഫുകാര്, അള്ളാഹുവെ, കടലിലും കരയിലും ഇറങ്ങി പണിയെടുക്കുന്ന ആളുകൾ എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. അള്ളാഹുവെ, ഹജ്ജാജ് ഉംറക്കും പോയ ആളുകൾക്ക് ഇരു ഹറമുകളിലും ഉദ്ദേശിച്ചതിനേക്കാളും ഭംഗിയായി അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ നീ ഇരു ഹറമുകളിൽ എത്തിക്കണേ അല്ലാ. റബ്ബനാ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഗുരുവര്യന്മാർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല സല്ലമ അലാ ഖൈറിൽ ഖൈ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലിൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.